ഗജരാജൻ തൃക്കടവൂർ ശിവരാജുവിന് കുളത്തൂപ്പുഴയിൽ വൻ വരവേൽപ്പ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മേടവിഷു എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവിനാണ് ഭക്തജനങ്ങൾ വൻ സ്വീകരണം ഒരുക്കിയത്. താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, ഗജവീരന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ് തെക്കൻ ജില്ലയിലെ ഏറ്റവും വലിയ എഴുന്നള്ളത്ത് ഘോഷയാത്രയായ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ഗണപതിയമ്പലം, ആനക്കൂട് ശ്രീ മഹാദേവ ക്ഷേത്രം, ടൗൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അയ്യൻപിള്ള വളവ് ശ്രീ മാരിയമ്മൻ കോവിലിൽ പ്രദക്ഷിണം നടത്തി കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. നാളെ രാവിലെ നാലു മണിക്ക് വിഷുക്കണി, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പതിവ് പൂജകളും നടത്തും. തുടർന്ന് വൈകിട്ട് തിരുനട തുറപ്പ്, സന്ധ്യാദീപാരാധന, ശ്രീഭൂതബലി എഴുന്നള്ളത്തും മീനൂട്ടും നടത്തും. തിരു ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പുതിയതായി നിർമ്മിച്ച ഗോപുരത്തിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് നിർവഹിക്കും. ദേവസ്വം മെമ്പർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന സദസ്സിലാണ് ഗോപുര സമർപ്പണം നടത്തുന്നത്. അഞ്ചൽ ശബരിഗിരി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ ജയകുമാർ അൻപത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗോപുരം നേർച്ചയായി സമർപ്പിക്കുന്നത്. ഏപ്രിൽ നാലാം തീയതി ആരംഭിച്ച ഭാഗവത സപ്താഹയജ്ഞത്തിനും തിരുവുത്സവത്തിനും പതിനെട്ടാം തീയതി സമാപനം കുറിക്കും. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനവും ദാഹജല വിതരണവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക I S O അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ P T I meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.